മിനിമം പത്താം ക്ലാസ് വിജയിച്ചവരിൽ നിന്നാണ് കേരള പി എസ് സി മുഖാന്തരം പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് സ്വീകരിച്ച് തുടങ്ങിയിട്ടുള്ളത്. അറ്റൻഡൻറ്റ് തസ്തികയാണ്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്കും അതുപോലെ നിങ്ങളുടെ കയ്യിൽ പി എസ് സി അതുപോലെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അതിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് നമ്മുടെ പി എസ് സി, അങ്ങനെ നിരവധി അധികം സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ നിരവധി അധികം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ അപേക്ഷ മിനിമം ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവരിൽ നിന്ന് ക്ഷണിച്ചിട്ടുള്ളത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയാണ്. ഏകദേശം ഇരുപത്തിമൂന്നായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണിത്. മിനിമം ടെൻത്ത് ആണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പ്രായപരിധിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ പ്രായത്തിലിളവും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവും നൽകപ്പെടുന്നതായിരിക്കും. ഇനി അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത മിനിമം പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോ മാത്രം മതി. മറ്റൊരു യോഗ്യതയും ചോദിക്കുന്നില്ല. മിനിമം പത്താം ക്ലാസ് മതി. മാക്സിമം ഈ ഒരു വീഡിയോ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. ഓളിലാണെങ്കിൽ മാത്രമേ ഇതുപോലുള്ള അപ്ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഒരുപാട് പേര് വിവിധ അവസരങ്ങൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റിലാണ് അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അപേക്ഷിക്കാൻ തന്നെ സാധിച്ചിട്ടില്ല. ഒരു ഉദാഹരണമാണ് S S C G D constable എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വിളിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും ഓളിൽ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എല്ലാവിധ റിക്രൂട്ട്മെൻറ്റ്സിൻ്റെ അപ്ഡേറ്റുകളും പരമാവധി വേഗത്തിൽ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ലഭിക്കാനായിട്ട് ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. കേവലം മുപ്പത്തിയഞ്ച് ശതമാനം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഓളിൽ എനേബിൾ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അത് നിങ്ങളുടെ ബെനിഫിറ്റിനാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള, എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ബെല്ലൈക്കൺ ഓളിലാണെങ്കിൽ ഇതൊരു ഇൻഫോർമേറ്റീവ് ചാനലാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടുള്ള കണ്ടൻസ് വരുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എനിവേ, ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യരായിട്ടുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. മിനിമം പത്താം ക്ലാസ് മാത്രമാണ് ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത.